രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുമ്പോഴേക്കും പ്രതീക്ഷിക്കാത്ത ഉയരങ്ങളിലേക്ക് സ്വർണം എത്തിച്ചേരുമെന്ന നിഗമനങ്ങൾ നിലനിൽക്കുമ്പോൾ മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങളും മറ്റു കാരണങ്ങളും സ്വർണത്തെ ഏറ്റവും മൂല്യമുള്ള ഒന്നായി മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ നേരിയ ഉയർച്ചയോടെയാണ് നിലനിന്നിരുന്നത്. എന്നാൽ പിന്നീട് തിരിച്ചിറങ്ങുകയും ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ തുടരുകയും ചെയ്യുമ്പോൾ മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി നേരിയ തോതിൽ താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എൺപത് രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തിനാലായിരത്തി നാനൂറ്റി നാൽപ്പത്, ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്, ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.